അതെ, ഞാനിന്നൊരു പ്രൊഡക്റ്റ് കണ്ടു. നമ്മൾ പുതിയതായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇതിലെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കില്ലേ, അതേപോലെ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം ഇതാണ് എനിക്ക് കൈ കിട്ടിയിരുന്ന സാധനം, മസാജ് ഗൺ. ഈ ഒരു മസാജ് ഗൺ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എൻ്റെ കയ്യിൽ കിട്ടുന്നതും ആദ്യമായിട്ടാണ്. നിങ്ങളിതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഈ മസാജ് ഗൺ ഗിഫ്റ്റ് ചെയ്തത് ഞങ്ങളുടെ സ്വന്തം അമ്മാമ്മയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗൺ ഷേപ്പിലാണ് ഇതിരിക്കുന്നത്. ഇതിന് 4 ഹെഡ്സ് ഉണ്ട്, മസാജിങ് ഹെഡ്സ്. അതോടൊപ്പം തന്നെ ഇതാ ഒരു ചാർജിങ് കേബിൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. C type charging കേബിളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മസാജർ. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് വരുന്നത് ഒരു റൗണ്ട് ഹെഡാണ്. ഈ ഹെഡ് നമ്മുടെ ആംസിന്, വേസ്റ്റിന്, ഹിപ്പിന്, തൈലിലൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടി, അതായത് ലാർജ് ഗ്രൂപ്പ് ഓഫ് മസിൽസ് എവിടെയൊക്കെയാണ് വരുന്നത് അവിടെയൊക്കെ ആപ്റ്റായിട്ടുള്ളൊരു ഹെഡാണ് ഫസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ യു ഹെഡാണ്. യു ഹെഡ് നമ്മുടെ നെക്കിന് അതുപോലെ തന്നെ സ്പൈനിലൊക്കെ മസാജ് ചെയ്യാനായിട്ട് ആപ്റ്റാണ്. നെക്സ്റ്റ് ആണ് നമ്മുടെ എ ഷേപ്പ് ഹെഡ്. ഇത് നമ്മുടെ ഡീപ്പ് ടിഷ്യൂസ് ഒക്കെ വരുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ ജോയിൻസ് അതേപോലെ തന്നെ പാംസിലൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എ ഷേപ്പ് ഹെഡ്. നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ ദാ ഈ ഫ്ലാറ്റ് ഹെഡ്. ഈ ഫ്ലാറ്റ് ഹെഡ് നമ്മൾ റിലാക്സേഷന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ ടൈപ്സ് ഓഫ് മസിൽസിനും മസാജിന് വേണ്ടിയിട്ട് നമ്മളിത് യൂസ് ചെയ്യും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ 4 ഹെഡ്സും, ഇതിന് 4 ഹെഡ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ 4 ഹെഡ്സും നമ്മുടെ ഈ മസാജറിലേക്ക് ഇൻസേർട്ട് ചെയ്യാനും അതേപോലെ തന്നെ റിമൂവ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. നെക്സ്റ്റ് നമുക്കിതിൻ്റെ വർക്കിംഗ് തന്നെ നോക്കാം. ഈ ഒരു പവർ ബട്ടണില്ലേ, ഇവിടെ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മസാജർ ഇവിടെ ഓൺ ആവും. പിന്നെ ഇതിന് 6 വൈബ്രേറ്റിംഗ് മോഡ്സ് ഉണ്ട്. 1 2 3 4 5 6 അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ വൈബ്രേഷൻ്റെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ഒന്നും കൂടി പ്രസ് ചെയ്യുമ്പോൾ അത് നേരെ 1ലേക്ക് തിരിച്ചെത്തും. പിന്നെ ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പവർ ബട്ടൺ തന്നെ നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. നിങ്ങൾക്കും ഈ ഒരു മസാജ് ഗൺ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. I think 1400 അല്ലെങ്കിൽ 700 റേഞ്ചസിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നോക്കിയിട്ട് നല്ല റിവ്യൂസൊക്കെ നോക്കി ഏത് കമ്പനിയെന്ന് വെച്ചാൽ വാങ്ങുക. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി, എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ ബൈ.